ഇടുക്കി ജില്ലയിൽ കനത്ത മഴയും കാറ്റും തുടരുകയാണ്. അടിമാലി വട്ടയാറിലും രാജാക്കാട് കള്ളിമാലിയിലും ഉരുൾപൊട്ടി കൃഷിയിടം ഒലിച്ചുപോയി. ദേവികുളത്തും വെള്ളത്തൂവലിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇടുക്കി ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു.
2 ദിവസമായി തുടരുന്ന പേമാരിയിൽ കനത്ത നാശമാണ് ഇടുക്കി ജില്ലയിലുണ്ടായത്. ജില്ലയുടെ മിക്ക ഇടങ്ങളിലും മരങ്ങൾ കടപുഴകിയും പോസ്റ്റുകൾ തകർന്നും വൈദ്യുതി ബന്ധം താറുമാറായ അവസ്ഥയിലാണ്. ഇന്ന് രാവിലെ രാജാക്കാട് കള്ളിമാലി വ്യൂ പോയിന്റിനടുത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. വലിയ പാറക്കല്ലുകൾ ഉൾപ്പെടെ നിലം പതിച്ചു. പ്രദേശവാസിയായ കൂട്ടുങ്കൽ ജോസിന്റെ 1.5 ഏക്കർ കൃഷിയിടം ഒലിച്ചുപോയി. ആളപായമില്ല. അടിമാലി വട്ടയാറിലും ഉരുൾപൊട്ടി. വെള്ളത്തൂവൽ ശല്യംപാറയ്ക്ക് സമീപവും ദേവികുളം സർക്കാർ കോളേജിന് സമീപവും മണ്ണിടിഞ്ഞ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഗതാഗതം മണിക്കൂറുകൾ സ്തംഭിച്ചു. ഉപ്പുതറ ചപ്പാത്തിലും കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ ആലക്കടിയിലും മണ്ണിടിച്ചിൽ ഉണ്ടായി. കുമളി, നെടുങ്കണ്ടം, കട്ടപ്പന, ദേവികുളം, അടിമാലി, രാജാക്കാട്, മൂന്നാർ തുടങ്ങിയ ഹൈറേഞ്ച് മേഖലകളിലും തൊടുപുഴയുൾപ്പെടെയുള്ള ലോ റേഞ്ചിലും കനത്ത മഴ തുടരുകയാണ്. ഇടമലക്കുടിയിലെ ആണ്ടവൻകുടി, അമ്പലപ്പാറ, ഇഡലിപ്പാറ തുടങ്ങി ആദിവാസി കുടികൾക്കും കൃഷിയിടങ്ങൾക്കും നാശം സംഭവിച്ചു. MediaOne Idukki.